നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ആരക്കുഴയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച അപകടം, വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. പെരിങ്ങഴ താണിക്കുഴിയിൽ അഭിഷേകാണ് മരിച്ചത്. അപകടമുണ്ടായത് മൂഴി പാലത്തിന് സമീപം തിങ്കളാഴ്ച രാവിലെ 10ഓടെ. മാറാടി പഞ്ചായത്തിൽ ചൂരമല കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായി. 55 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. നൂറുകണക്കിന് കുടുംബങ്ങളുടെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം. മാത്യു കുഴൽനാടൻ MLA പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരക്കുഴ മണ്ഡലം കമ്മിറ്റി ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് ആരംഭിച്ചു. ഉദ്ഘാടനം ചെയ്ത മാത്യു കുഴൽനാടൻ MLA. Arakuzha പഞ്ചായത്തിൽ UDF മുന്നണി ബന്ധത്തിന് വിള്ളൽ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നതോടെ കേരള കോൺഗ്രസ് രംഗത്ത്. ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള കോൺഗ്രസ് നീക്കമെന്ന് muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷൈസൺ പി മാങ്ങഴ. muvattupuzha നിർമ്മല കോളേജ് വയോജന സംഗമം സംഘടിപ്പിച്ചു. സംഗമം സംഘടിപ്പിച്ചത് സോഷ്യൽ വർക്ക് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ. മുൻ DGP doctor Rishiraj Singh IPS ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. ആരക്കുഴയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. മൂഴിപ്പാലത്തിന് സമീപം തിങ്കളാഴ്ച രാവിലെയുണ്ടായ അപകടത്തിൽ പെരിങ്ങഴ താണിക്കുഴിയിൽ അഭിഷേകാണ് മരിച്ചത്.
ആരക്കുഴിയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ആരക്കുഴ ജംഗ്ഷനിൽ മൂഴിപ്പാലത്തിന് സമീപം തിങ്കളാഴ്ച രാവിലെ 10ഓടെ ഉണ്ടായ അപകടത്തിൽ പെരിങ്ങഴ താണിക്കുഴിയിൽ അഭിഷേക് സിനിലാണ് മരിച്ചത്. മൂവാറ്റുപുഴയിൽ നിന്നും പണ്ടപ്പള്ളി ഭാഗത്തേക്ക് പോവുകയായിരുന്ന അഭിഷേക് സഞ്ചരിച്ച ബൈക്കും എതിർദിശയിൽ വരികയായിരുന്ന രണ്ടംഗ സംഘം സഞ്ചരിച്ച ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. റോഡരികിൽ സ്ഥാപിച്ചിരുന്ന ഇരിപ്പിടത്തിലുണ്ടായിരുന്നവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അഭിഷേകിനെ മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വഴിത്തല ശാന്തിഗിരി കോളേജ് വിദ്യാർത്ഥിയാണ് മരിച്ച അഭിഷേക്. പാറായിൽ ബാറിൽ പാർട്ട് ടൈം ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് അപകടമുണ്ടായത്. സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
മാറാടി പഞ്ചായത്തിലെ ചൂരമല കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായി. നൂറുകണക്കിന് കുടുംബങ്ങളുടെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി 55 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്.
മാറാടി പഞ്ചായത്തിലെ ഉയർന്ന പ്രദേശങ്ങളായ ഹൈസ്കൂൾ ഭാഗം, ഈസ്റ്റ് മാറാടി എന്നീ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി ചൂരമല കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായി. മുൻ MLA Eldho എബ്രഹാമിന്റെയും മാത്യു കുഴൽനാടൻ MLAയുടെയും മാറാടി പഞ്ചായത്തിന്റെയും 55 ലക്ഷം രൂപയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. പുള്ളോർക്കൂടിയിൽ PC Rajan സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്ത് നിർമ്മിച്ച ടാങ്കിലേക്ക് പഞ്ചായത്തിന്റെ സ്ഥലത്ത് നിർമ്മിച്ച ആഴമേറിയ കിണറ്റിൽ നിന്നും വെള്ളം പമ്പ് ചെയ്താണ് പദ്ധതി പ്രദേശത്തിന്റെ 100ഓളം വീടുകളിലേക്ക് വെള്ളം എത്തിക്കുന്നത്. ഹൈസ്കൂൾ ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ മാത്യു കുഴൽനാടൻ MLA പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓക്കെ.
ഈ പദ്ധതി നേരത്തെ പ്രഖ്യാപിച്ചതാണെങ്കിലും സ്വാഭാവികമായിട്ടും മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ മുടങ്ങി കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു ജനപ്രതിനിധി പുതുതായിട്ട് വന്നാൽ നമുക്കെപ്പോഴും നമ്മൾ പദ്ധതികൾ പ്രഖ്യാപിച്ച് നമ്മൾ നടപ്പിലാക്കണം എന്നതാണ് സ്വാഭാവികമായിട്ടും വരുന്ന ഒരു ഉത്സാഹം. നമ്മളൊക്കെ അങ്ങനെയാണ് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുക. അപ്പോൾ പറഞ്ഞാൽ പഴയ ഒരു പദ്ധതി വീണ്ടും പൊടി തട്ടിയെടുക്കുന്നതിനോട് നമുക്കിതുണ്ടാവും. പക്ഷേ അത് ബേബിച്ചേട്ടനും അതുപോലെ ഇവിടെയുള്ളവരും പ്രത്യേകിച്ച് നമ്മുടെ മെമ്പർ ജിഷ, ഒരുപക്ഷെ നിങ്ങൾ പുള്ളിക്കാരിനെ കാണുമ്പോൾ പുള്ളിക്കാരി വളരെ ശാന്തമായിട്ടും ചെറുതായിട്ടും വളരെ സൗമ്യയൊക്കെ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഒരു കാര്യം നടത്തിയെടുക്കാൻ വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് അതിനു വേണ്ടി പരിശ്രമിക്കുന്ന ഒരു സ്വഭാവം പുള്ളിക്കാരിക്കുണ്ട്. ആ പുള്ളിക്കാരി വളരെ റിപ്പീറ്റഡ് എൻ്റെ അടുത്ത് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. ഇത് വളരെ കാരണം ഇവിടുത്തെ ആളുകളുടെ ഒരു ആവശ്യകതയും അത് നടത്തിയാൽ ഒത്തിരി പേർക്ക് ഗുണം ചെയ്യും, അങ്ങനെ ഇത് ഒത്തിരി ആളുകൾ കഷ്ടപ്പെടുകയാണ് പ്രയാസപ്പെടുകയാണെന്നൊക്കെ പറഞ്ഞ് ജിഷയുടെ നിരന്തരമായ ഒരു സമ്മർദ്ദവും അതിൻ്റെ പിന്നിലുണ്ട്. പക്ഷെ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് ജിഷയുടെ കൊച്ചച്ഛനാണ് നമുക്കതിന് സ്ഥലം തന്ന ആളെന്നുള്ളത്. അതൊരു ഭയങ്കര ഒരു നിമിത്തമായിട്ട് എനിക്ക് തോന്നി. അപ്പം ആ കുടുംബത്തിൻ്റെ തന്നെ വലിയൊരു കടപ്പാട് നമുക്ക് നാടിനുണ്ട്.
Maradi panchayat president OP Baby അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ MLA Eldho Abraham, ക്ഷേമകാര്യ standing committee chairperson Jisha Jijo, Muvattupuzha additional CDPO Soumya M Joseph, panchayat vice president Aji Saju, block panchayat member advocate Bini Shymon, വികസനകാര്യ standing committee chairman PP Jolly, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Biju Kuriakose, ward member Siji Shamon തുടങ്ങിയവർ പ്രസംഗിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരക്കുഴ മണ്ഡലം കമ്മിറ്റിയുടെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് ആരംഭിച്ചു. മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരക്കുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് ആരംഭിച്ചു. പെരുമ്പല്ലൂർ PO ജംഗ്ഷനിൽ ആരംഭിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ MLA നിർവഹിച്ചു.
തെരഞ്ഞെടുപ്പിൽ ആയി കഴിയുമ്പോൾ മത്സരിക്കാൻ ഇറങ്ങി അന്നേരം വെപ്രാളവും വേവലാതിയും കൂട്ടണേക്കാളും ഒരു തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പ് എന്ന് പറയുമ്പോൾ വോട്ടർ പട്ടിക മുതലുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചിപ്പോൾ നമുക്കറിയാം ഇന്ന് ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും വലിയ ചർച്ചയായിട്ടുള്ള വോട്ട് ചോരി അടക്കമുള്ള പല വോട്ടുകളുണ്ടോ, എങ്ങനെയൊക്കെയാണ് വോട്ടുകൾ മാറ്റം ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഒരു കഴിഞ്ഞ ദിവസം ഒരു പരാതി എൻ്റെ അടുത്ത് വന്നത്, ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ ചില ആളുകൾ പ്രത്യേകം പരാതി കൊടുത്ത് മൂന്ന് വട്ടം നമ്മൾ ചേർത്ത വോട്ടുകൾ മുനിസിപ്പാലിറ്റിയിൽ, പ്രത്യേകിച്ച് നമ്മുടെ കന്യാസ്ത്രീ മഠത്തിൽ ചേർത്ത വോട്ടുകൾ അവർ വെട്ടിക്കളഞ്ഞിരിക്കുക. എന്നെ അവിടെ നിന്ന് മഠത്തിൽ നിന്ന് വിളിച്ച് എന്നോട് പറഞ്ഞു, അങ്ങനെ എന്തോ വോട്ട് നീക്കം ചെയ്യുകയാണ്, 3 വട്ടം പോയിട്ട് അവരിങ്ങനെ വോട്ട് വീണ്ടും ഇങ്ങനെ ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഇപ്പം എല്ലായിടത്തും നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
മണ്ഡലം പ്രസിഡന്റ് പോൾ ലോയിസ് അധ്യക്ഷത വഹിച്ചു.
നമ്മളിന്ന് കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് കോൺഗ്രസിന്റെ ഇവിടെ പെരുമ്പല്ലൂരാണ് തുടങ്ങുന്നത്. അതിന് നല്ല രീതിയിൽ ഈ എൻ്റെ സഹപ്രവർത്തകരുടെ ശക്തമായ ഒരു പിന്തുണയോടെ തന്നെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് മറ്റ് വിവാദങ്ങളിലേക്കൊന്നും പോകേണ്ട യാതൊരു കാര്യങ്ങളുമില്ല. നമുക്കറിയാം, നമ്മൾ ഇലക്ഷന് മുമ്പ് പ്രവർത്തകരുടെ ഒരു ഉത്സാഹം അത് കണ്ടുകൊണ്ട് അതിൻ്റെ പേരിൽ മാത്രമാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ അകത്ത് മറ്റ് ഘടകകക്ഷികളുടെ കാര്യങ്ങളിലും അവരുടെ ഒരു അസ്വസ്ഥതയ്ക്കൊന്നും കാര്യങ്ങളുമില്ല. ആ വക കാര്യങ്ങൾ ഇലക്ഷൻ പ്രഖ്യാപിച്ച് വാർഡ് വിഭജനം അല്ലെങ്കിൽ വാർഡിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഇത് അല്ലാത്ത ഒരു വിവാദത്തിലേക്ക് കൊണ്ടുപോകരുത്. നമ്മൾ മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് ഈ കോൺഗ്രസിന്റെ പ്രിയപ്പെട്ടവരുടെ ശക്തമായ സപ്പോർട്ടോടുകൂടി തന്നെ മുന്നോട്ട് പോകും. അത് മാത്രമാണ് മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
KPCC secretary advocate KM Saleem, Pampakuda block member Sibi P George, Arakuzha മണ്ഡലം parliamentary party leader Sabu Puthur, Arakuzha panchayat president Laseetha Mohanan, vice president Biju Thottupuram, മുൻ മണ്ഡലം പ്രസിഡന്റ് ജോർജ് മാത്യു ഓരത്തിങ്കൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു ബാബു എന്നിവർ പ്രസംഗിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Arakuzha പഞ്ചായത്തിൽ UDF മുന്നണി ബന്ധത്തിന് വിള്ളൽ. മുന്നണി ചർച്ച നടത്തി സീറ്റുകൾ തീരുമാനിക്കുന്നതിന് മുൻപ് കോൺഗ്രസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്ന പേരിൽ ഓഫീസ് തുറന്നതാണ് കേരള കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചത്.
ആരക്കുഴ പഞ്ചായത്തിൽ UDF മുന്നണി ബന്ധത്തിന് വിള്ളൽ വീഴുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ UDF എന്ന പേര് ചേർക്കാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരക്കുഴ മണ്ഡലം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്ന പേരിൽ ആരക്കുഴ പെരുമ്പലൂരിൽ ഓഫീസ് തുറന്നത് കേരള കോൺഗ്രസിനെ അവഗണിച്ചുകൊണ്ടാണെന്നാണ് ആരോപണമുയർന്നത്. വാർഡ് നറുക്കെടുപ്പ് ഈയാഴ്ച നടക്കാനിരിക്കെ അതിനുശേഷം മുന്നണി ചർച്ച നടത്തി സീറ്റുകൾ തീരുമാനിക്കാമെന്ന നിലപാടിലായിരുന്നു നേതൃത്വം. എന്നാൽ അതിനു മുൻപേ കോൺഗ്രസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്ന പേരിൽ ഓഫീസ് തുറന്നതാണ് കേരള കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. മുന്നണി ബന്ധം ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള കോൺഗ്രസ് നീക്കമാണിതെന്ന് വന്നതോടെയാണ് പ്രതികരണവുമായി രംഗത്ത് വന്നതെന്ന് കേരള കോൺഗ്രസ് muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷൈസൺ പി മാങ്ങഴ പറഞ്ഞു.
ആരക്കുഴയെ സംബന്ധിച്ച് UDFന്റെ നേതൃത്വം muvattupuzha നിയോജകമണ്ഡലത്തിലുള്ള, ഞാനത് നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ഒരുമിച്ച് മത്സരിക്കാത്ത പഞ്ചായത്തുകളിൽ നമുക്ക് മുന്നണി ധാരണ വേണം, അപ്പം അതിനു വേണ്ടിയിട്ട് സംസാരിക്കണം എന്ന് UDFന്റെ നിയോജകമണ്ഡലം നേതൃത്വത്തോട് ആവശ്യപ്പെടുകയും UDF ചെയർമാനായിട്ടുള്ള ശ്രീ KM സലീമും അതുപോലെ തന്നെ അബ്ദുൾ മജീദും ഒക്കെ, കൺവീനർ അബ്ദുൾ മജീദ് ഉൾപ്പെടെ ആൾക്കാർ നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഈ വാർഡ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അതിന് ശേഷം നമുക്ക് തീരുമാനിക്കാൻ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളത് പൂർണ്ണമായിട്ട് വിശ്വസിച്ചു.
പക്ഷെ കഴിഞ്ഞ ദിവസം ഇവിടെ ആരക്കുഴയിൽ പെരുമ്പലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്ന പേരിൽ ഒരു ഓഫീസ് തുറന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇതിനകത്തൊരു അപകടം, ഞങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ളൊരു ധാരണ, അല്ലെങ്കിൽ ഇവിടെ അവർക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല എന്നുള്ള രീതിയിൽ തോന്നുന്നു എന്ന് വന്നപ്പോഴാണ് ഞാനതിനെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുള്ളത്. അല്ലാതെ അപ്പോൾ MLA കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നു. MLA പറഞ്ഞു നമുക്കത് രമ്യമായി പരിഹരിക്കാമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ ഇത് കഴിയുമ്പോൾ ഇപ്പോൾ ഒരു തൽക്കാലത്തേക്ക് കോൺഗ്രസിൻ്റെ ഓഫീസ് എന്നുള്ള രീതിയിൽ അത് തുറക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് കോൺഗ്രസിൻ്റെ ഓഫീസാണെങ്കിൽ കോൺഗ്രസ് ഓഫീസ്, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്നുള്ള രീതിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അത് ഒരു ദുസ്സൂചനയായിട്ട് തോന്നിയതുകൊണ്ട് മാത്രം പറഞ്ഞാന്ന് പറഞ്ഞു. അപ്പോൾ ധാരണയാവുകയാണെങ്കിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷം.
പി ജെ ജോസഫ് നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് പാർട്ടി ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പം നിന്നിട്ടുണ്ടെന്ന് ഷൈസൺ പി മാങ്ങഴ.
ഞങ്ങൾ ഇതിനകത്ത് ഈ പറയുന്ന UDFിൻ്റെ ഒപ്പം നിൽക്കുന്നു. UDFിനൊപ്പം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണെങ്കിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഒക്കെ PJ Joseph നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് പാർട്ടി അതെപ്പോഴും ശക്തമായി UDFിൻ്റെ പിന്തുണ UDFിനൊപ്പം ഉണ്ട്. അപ്പം അത് പരിഗണിക്കാനുള്ള ബാധ്യത UDFിൻ്റെ നേതൃത്വത്തിനുണ്ട്. അത് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.
മുന്നണി മര്യാദ പാലിക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ലെങ്കിൽ ഒപ്പം സഹകരിക്കാൻ തയ്യാറുള്ള കോൺഗ്രസ് പ്രവർത്തകരെയും സമാന ചിന്താഗതിയുള്ള ഇതര സംഘടനകളെയും കക്ഷികളെയും ഉൾപ്പെടുത്തി ഐക്യ ജനാധിപത്യ മുന്നണി ശക്തിപ്പെടുത്താൻ കേരള കോൺഗ്രസ് പാർട്ടി പ്രതിജ്ഞാബദ്ധമാകുമെന്നും വേണ്ടിവന്നാൽ എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുമെന്നും ഷൈസൺ പി മാങ്ങഴ പറഞ്ഞു.
അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Nirmala college social work വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. മുൻ DGP doctor Rishiraj Singh IPS ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha Nirmala college social work വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വയോജന സൗഹൃദം എന്ന ലക്ഷ്യത്തോടെ Nirmala Initiative for Healthy Ageing and Resilience എന്ന പേരിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വയോജന സംഗമം മുൻ DGP doctor Rishiraj Singh IPS ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ മുനിസിപ്പാലിറ്റിയിലുള്ള അംഗങ്ങളും ഇവിടെ ഉണ്ട്, ജോയ്സ് മാഡം ഇവിടെ ഉണ്ട്. എനിക്ക് അവരോട് പറയാനുള്ള കാര്യം, ഒരു അഭ്യർത്ഥന, തങ്ങളുടെ കീഴിലെ താമസിക്കുന്ന 65-70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് സംബന്ധിച്ച് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങൾ അവരെ ലഭ്യമാക്കി തരണം. ആദ്യത്തെ അവരെ അറിയിച്ചിരിക്കണം. ആയുഷ്മാൻ കാർഡുണ്ടോ? ഒരു ആയുഷ്മാൻ പദ്ധതിയുണ്ട്, അതിന് കാർഡ് ആദ്യത്തെ ഉണ്ടാക്കണം. 70 വർഷം കഴിഞ്ഞ ശേഷമുള്ള ആളുകൾക്ക് സൗജന്യമാണ് 5 ലക്ഷം രൂപ വരെയുള്ള ക്യാൻസറോ ഇല്ലെങ്കിൽ ഏത് രോഗമായാലും അത് നമുക്ക് കിട്ടേണ്ടതാണ്. ഈ കാര്യം നിങ്ങൾ നിങ്ങളുടെ മക്കളോടോ അല്ലെങ്കിൽ നിങ്ങളുടെ പേരക്കുട്ടികളോടോ അവരോട് ചോദിച്ച് മനസ്സിലാക്കി അത് ഉപയോഗിക്കണം.
muvattupuzha നഗരസഭയുമായി സഹകരിച്ച് ലോകാരോഗ്യ സംഘടനയുടെ ശൃംഖലയിൽ ചേരുവാനുള്ള നടപടിക്രമങ്ങൾ കോളേജ് സോഷ്യൽ വർക്ക് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിലൂടെ ആരംഭിച്ചു. കേരളത്തിലെ ആദ്യത്തെ സോഷ്യൽ വർക്ക് കോളേജാണ് ജീഡിയാട്രിക് സൊസൈറ്റി ഓഫ് ഇന്ത്യയും ലോകാരോഗ്യ സംഘടനയുമായി ചേർന്ന് നടപടിക്ക് തുടക്കമിട്ടത്. കോതമംഗലം രൂപത Higher Education Secretary Father Doctor Paul Padathazham അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ College Autonomous Director Professor Doctor Thomas KV, WHO Focal Point Doctor Praveen G Pai, Geriatric Society of India മുൻ പ്രസിഡന്റ് ഡോക്ടർ സജീഷ് അശോകൻ, നഗരസഭാ councillor Joyce Mary Antony, Santhigiri college assistant professor Ciciliyamma Perumpanani, college IQAC coordinator doctor Jijo VJ, social work വിഭാഗം മേധാവി അഡ്വക്കേറ്റ് സുജ തോമസ്, ലിറ്റ മെറിൻ മാത്യു എന്നിവർ പ്രസംഗിച്ചു. വിവിധതരം കലാപരിപാടികൾ, ക്ലാസുകൾ, ഗ്രൂപ്പ് ആക്ടിവിറ്റികൾ, ഗെയിംസ് എന്നിവ ഉൾപ്പെടുത്തിയായിരുന്നു വയോജന സംഗമം സംഘടിപ്പിച്ചത്. 200-ൽ പരം വയോജനങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു.
Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
തൃക്കളത്തൂർ രേരാപ്പാറ മുകളുംപുറത്ത് രാജൻ MN 62 നിര്യാതനായി. സംസ്കാരം നടത്തി. ഭാര്യ അല്ലി, മക്കൾ ജിഞ്ചു, ജിത, ജിജിത, മരുമക്കൾ അഭിലാഷ് ഓറ്റി, അനീഷ് കുമാർ. ഈസ്റ്റ് മാറാടി പുള്ളോർക്കുടിയിൽ രാമകൃഷ്ണൻ 90 നിര്യാതനായി. സംസ്കാരം നടത്തി. പരേതൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിയൻ മാറാടി യൂണിറ്റ് അംഗമായിരുന്നു. ഭാര്യ പരേതയായ കാർത്തിയായനി, മക്കൾ PR Shivan, PR Sudarshan, Pushpalatha, Aji, മരുമക്കൾ ശൈല ശിവൻ, അനിത സുദാശൻ, അജി. News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.